ഇൻസ്റ്റാഗ്രാമിലെ ചാറ്റിൽ കേൾക്കുന്ന ശബ്ദമാണ് നമ്മളെ യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത്. അത്രമാത്രം ഇൻസെൻസിറ്റീവായി, നിർവികാരമായി, ഒരുപക്ഷെ ക്രൗര്യത്തോടു കൂടിയൊക്കെ വിദ്യാർത്ഥികൾ ഇത് ആസൂത്രണം ചെയ്യുക. അത് ഈ മുഹമ്മദ് ഷഹബാസ് ഒന്നും ഈ ട്യൂഷൻ സെന്ററിൽ ഈ ഈ പരിപാടി നടക്കുന്ന സമയത്തുണ്ടായിരുന്നില്ല എന്ന് പ്രവീഷ് തന്നെ നമ്മളോട് പറയുന്നു, ട്യൂഷൻ സെന്ററിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ തന്നെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സംഭവം നടന്നതിന് ശേഷം സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികൾ ഇങ്ങനെ ഒരു സംഘർഷം ആസൂത്രണം ചെയ്യുന്നു, ഇവർ തമ്മിൽ എന്തോ നേരത്തെ ഒരു വൈരാഗ്യമുണ്ടായിരുന്നു എന്നതിൻ്റെ സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഡീറ്റെയിൽ നമുക്കറിയില്ല, പ്രിൻസിപ്പൽ ഹെഡ് മിസ്ട്രസിന് ഈ വിവരം അറിയില്ല, പ്രവീഷിനും ഈ വിഷയം അറിയില്ല. പക്ഷേ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ നേരത്തെ ഒരു വൈരാഗ്യമില്ലാതെ ഇങ്ങനെയൊരു സംഘർഷം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ അഭിലാഷ്?
നമുക്ക് അങ്ങനെ അനുമാനിക്കാൻ മാത്രമേ കഴിയൂ. കാരണം ഇവർ ഇവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നതാണ്. കാരണം ഇവർക്കിടയിൽ നേരത്തെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനൊരു സാധ്യത ഇതിൽ കാണുന്നുണ്ട്. കാരണം ഇത്രയേറെ, അതായത് തല്ലിക്കൊല്ലാം എന്നുള്ള ആ നിലയിലേക്ക് മാനസികമായിട്ട് മാറണമെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ മുൻവൈരാഗ്യം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ ഇക്കാര്യങ്ങൾ നമുക്ക് വ്യക്തതയില്ലാത്തത് കൊണ്ട് തന്നെ അത് നമുക്ക് പറയാനും കഴിയില്ല. കാരണം പോലീസും അക്കാര്യത്തിൽ ഒരു വിശദീകരണം നമുക്ക് നൽകുന്നില്ല എന്നുള്ളതാണ്. ഇത് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഇവർ ഇത്തരത്തിലുള്ള ക്രിമിനൽ സ്വഭാവത്തോടു കൂടി തന്നെ ഈ കാര്യം ആസൂത്രണം ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ അവർ കൃത്യമായി ആലോചിക്കുന്നുണ്ട്. അതിലൊന്ന്, ഈ ആൾക്കൂട്ടം ആക്രമത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അത് കേസിനെ ഏതെങ്കിലും ഗുണകരമാകും എന്നുള്ളതാണ് ഒന്ന് അവർ ആലോചിക്കുന്നത്. മറ്റൊന്ന്, വിദ്യാർത്ഥി എന്ന നിലയിൽ, അതായത് പതിനെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു ആൾ കുട്ടി എന്നുള്ള നിലയിൽ കിട്ടുന്ന നിയമപരിരക്ഷയെക്കുറിച്ച് അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് വന്നാൽ പോലും അതിൽ നൂരിപ്പോരാൻ കഴിയുമെന്ന് അവർ കണക്ക് കൂട്ടുകയും ചെയ്തു. ഈ രണ്ട് നിയമത്തിൻ്റെ പരിരക്ഷ കൂടി അവർ ആലോചിച്ച് ഉറപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആസൂത്രണം നടത്തിയിരിക്കുന്നതെന്ന് ഈ വോയിസിൽ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു ഒരു ഓഡിയോ സന്ദേശം കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കാരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച ആ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഒരു വിദ്യാർത്ഥി മറ്റുള്ള ആളുകളോട് ആവശ്യപ്പെടുന്നതും അത് സംബന്ധിച്ച് എങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നതുമായ ഒരു ഓഡിയോ സന്ദേശം കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതുകൂടി നമുക്ക് പ്ലേ ചെയ്യാം എന്ന് തോന്നുന്നു. ഏതായാലും അത്തരത്തിൽ കൃത്യമായ ആസൂത്രണം നേരത്തെ ടീച്ചർ സൂചിപ്പിച്ച പ്രകാരമാണെങ്കിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയോട് കൂടി തന്നെ സ്കൂളിൽ യാത്രയയപ്പ് നൽകി കുട്ടികളെ വീട്ടിലേക്ക് പോയി പഠിക്കാൻ നിർദ്ദേശിക്കുന്നു. അതിനുശേഷം ഞായറാഴ്ചയോട് കൂടി ട്യൂഷൻ സെന്ററിലും അത്തരത്തിൽ പരിപാടി ആസൂത്രണം ചെയ്യും. അതിനുശേഷം കുട്ടികളോട് വീട്ടിൽ പഠിക്കാൻ ആവശ്യം നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിനുശേഷം അതായത് സ്കൂളുകളിൽ എത്താത്ത വിദ്യാർത്ഥികൾ അവർ ഇത്തരത്തിൽ വാട്സപ്പിലൂടെയും അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയും ആസൂത്രണം നടത്തി എന്നുള്ളത് അതിൻ്റെ ഗൗരവം വളരെ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതായത് നേരിട്ട് കാണാതെയാണ് ഇത്തരത്തിലുള്ള പദ്ധതി അവർ ആസൂത്രണം ചെയ്തത് എന്നുള്ള കാര്യം കൂടി നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ആസൂത്രണം ചെയ്ത ഒരു പരിപാടിയുടെ ഒരു പര്യവസാനമാണ് ഈ ഈ കൊലപാതകം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ കൊലപാതകം ഈ ഇത്തരത്തിൽ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്ന ഘട്ടത്തിലും ആ കുട്ടി I C യുവിൽ കിടക്കുന്ന ഘട്ടത്തിലും ഒരു കുട്ടി പറയുന്നത് കണ്ടില്ലേ, അവൻ്റെ കണ്ണ് കണ്ടില്ലേ, ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടി ഏത് നിലയിലേക്ക് മാറുന്നു എന്നുള്ളത് നമ്മൾ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി വരുന്നുണ്ട്.
ഡോക്ടർ.
തിരുവനന്തപുരത്ത് നിന്നും താമരശ്ശേരിയിൽ സ്കൂളിന് പുറത്ത് വെച്ചുണ്ടായ സംഘർഷത്തെ തുടർന്ന് എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഷഹബാസ് എന്ന വിദ്യാർത്ഥി മരണമടഞ്ഞത് വിഷയത്തിൽ പോലീസിന്റെ ശക്തമായ അന്വേഷണം നടക്കുന്നു. Kozhikode വിദ്യാഭ്യാസ ഉപഡയറക്ടറെ ഇക്കാര്യം അന്വേഷിക്കാനും പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വിശദമായ വകുപ്പ് തല അന്വേഷണം നടത്താൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ Facebook പോസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്.
ആ, ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവായിരിക്കുന്നു. ഒരേ സമയം പോലീസും അതേസമയം തന്നെ വ- വകുപ്പ് തല അന്വേഷണവും ഉണ്ടാവും ഈ വിഷയത്തിൽ. പക്ഷേ സ്കൂളിനുള്ളിൽ വെച്ചല്ല ഈ സംഭവം നടന്നിരിക്കുന്നത്.